എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് മുതൽ BLOമാർ വീടുകളിൽ നമ്മുടെ ഫോമുകൾ എത്തിച്ച് നൽകി. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. അത് എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്, ഫോമിന്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ആരൊക്കെ രേഖകൾ സമർപ്പിക്കണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഒന്ന് പറയുകയാണ്. വീഡിയോ മുഴുവനായിട്ടും കാണുക. SIRന്റെ നടപടിക്രമങ്ങൾ ഇന്ന് മുതലാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ഇന്ന് നവംബർ 4-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ഓഫീസർമാർ നിങ്ങളുടെ വീടുകളിൽ 2025 പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നതാണ് ഫോം. ഫോമിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം പൂരിപ്പിച്ച് നൽകിയാൽ മതി. പട്ടികയിൽ ഉള്ളവരോ ബന്ധുക്കൾ പട്ടികയിൽ ഉള്ളവരോ യാതൊരുവിധ രേഖയും നൽകേണ്ടതുമില്ല. പിന്നീട് ആവശ്യപ്പെടുന്ന സമയത്ത് മാത്രം അത് നൽകിയാൽ മതി. ഫോമുകൾ ഏതാനും ദിവസത്തിനുള്ളിൽ തിരിച്ച് നൽകിയാലും മതി. ഫോമിൽ പൂരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഏറ്റവും പുതിയ വോട്ടർ പട്ടികയായ 2025 പ്രസിദ്ധീകരിച്ച പട്ടികയിൽ ഉള്ളവർക്കെല്ലാം ഫോട്ടോ പതിച്ചിട്ടുള്ള ഈ ഫോമുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൽ ആദ്യമുള്ള കോളങ്ങളിൽ ചോദിച്ചിരിക്കുന്ന വിവരങ്ങൾ എല്ലാ വോട്ടറും കൃത്യമായിട്ട് പൂരിപ്പിക്കണം. പിന്നീട് താഴത്തേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. ഇതിൽ ചോദിച്ചിരിക്കുന്ന ഭാഗങ്ങൾ മാത്രം പൂരിപ്പിക്കുക. നിലവിൽ വോട്ടർ 2002 വോട്ടർ പട്ടികയിൽ ഉണ്ട് എങ്കിൽ ആ വിവരങ്ങൾ രണ്ടാമത്തെ കോളത്തിൽ കൃത്യമായിട്ട് വിവരങ്ങൾ പൂരിപ്പിക്കുക. ഇനി മൂന്നാമത്തെ കോളത്തിൽ 2002 വോട്ടർ പട്ടികയിലില്ല, എന്നാൽ വോട്ടറുടെ രക്ഷിതാക്കളിൽ ആരെങ്കിലും വോട്ടർ പട്ടികയിൽ ഉണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് ഈ മൂന്നാമത്തെ കോളത്തിൽ രേഖപ്പെടുത്തേണ്ടത്. തൊട്ടു താഴെ പൂരിപ്പിച്ച് നൽകുന്ന ആളുടെ അല്ലെങ്കിൽ വോട്ടറുടെയോ സൈൻ രേഖപ്പെടുത്തുകയും വേണം. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള രണ്ട് ഫോമുകളാണ് ഉണ്ടാകുക. ഒന്ന് പൂരിപ്പിച്ച് നൽകുകയും ഒന്ന് നമ്മുടെ കൈവശം സൂക്ഷിക്കേണ്ടതുമാണ്. നമ്മുടെ കൈവശം സൂക്ഷിക്കുന്ന ഫോമിന് നമ്മുടെ കൈവശം സൂക്ഷിക്കുന്നുണ്ട് എന്ന് BLOയിൽ നിന്നും ഒപ്പ് വാങ്ങേണ്ടതുമുണ്ട്. നമ്മുടെ ഫോട്ടോ പതിച്ച ഫോമാണ് നമുക്ക് ലഭിക്കുക. അത് വോട്ടർ പട്ടികയിലുള്ള ഫോട്ടോയാണ്. അത് മാറ്റണം എന്നോ താല്പര്യമുള്ളവർക്ക് നമുക്ക് പുതിയ ഫോട്ടോ നൽകാവുന്നതാണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ് ഇതിൽ പതിക്കേണ്ടത്. മുഖം വ്യക്തമല്ലാത്തതോ ക്ലിയർ ഇല്ലാത്തതോ സെൽഫി എടുത്തതോ ആയിട്ടുള്ള ഫോട്ടോകൾ സ്വീകരിക്കുന്നതല്ല. ഫോമിന്റെ കൂടെ എല്ലാവരും തിരിച്ചറിയൽ രേഖ നൽകേണ്ടതില്ല. അത് ആരൊക്കെയാണ്, എന്തൊക്കെ രേഖ നൽകണം എന്നുള്ളതുമാണ് ഇനി പറയുന്നത്. 2002 വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മാത്രം മതി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, ആദ്യം കാണിച്ചതുപോലെ അത് പൂരിപ്പിച്ച് മാത്രം നൽകിയാൽ മതി. 2002 വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ മക്കളാണ് എങ്കിൽ അല്ലെങ്കിൽ പേരമക്കളാണ് എങ്കിലും അവർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മതി. 2002 വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ലാത്ത എന്നാൽ 1987-ന് മുമ്പ് ജനിച്ച വോട്ടർ ബൂത്ത് ലെവൽ ഓഫീസർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകുന്നത് കൂടെ തന്നെ അവരുടെ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടെ സമർപ്പിക്കേണ്ടതുണ്ട്. 1/7/1987-നും 2/12/2004-നും ഇടയിൽ ജനിച്ച വോട്ടർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകുന്നതിന് കൂടെ തന്നെ സ്വന്തം രേഖയും കൂടെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ രേഖയും മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും കൂടെ സമർപ്പിക്കേണ്ടതുണ്ട്. ഇനി 2/12/2004-ന് ശേഷം ജനിച്ച വോട്ടർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകുകയും കൂടെ എന്തെങ്കിലും സ്വന്തം രേഖയും കൂടെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഓരോ രേഖയും സമർപ്പിക്കേണ്ടതുണ്ട്. സമർപ്പിക്കേണ്ട രേഖകൾ ഇവയൊക്കെയാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് മതി. പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ്, ഭാരതീയ പൗരത്വ രജിസ്റ്റർ, താമസ സർട്ടിഫിക്കറ്റ്, SSLC book, pension ഉടമസ്ഥാവകാശ രേഖ, ഭൂ ഉടമസ്ഥാവകാശ രേഖ, സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളതിന്റെ രേഖ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നൽകുന്ന താമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ രേഖ അല്ലെങ്കിൽ ആധാർ കാർഡ്, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു രേഖ സമർപ്പിച്ചാൽ മതി. ഇനി BLOമാരെ കൂടാതെ തന്നെ താഴെ ചേർത്തിരിക്കുന്ന വെബ്സൈറ്റ് മുഖാന്തരം നമുക്ക് രേഖകൾ അപ്ലോഡ് ചെയ്ത് SIR നടപടികൾ നമുക്ക് നേരിട്ട് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. www.voter.eci.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് ഇത് ചെയ്യേണ്ടത്.
മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ബൈ.